ജനക്കൂട്ടത്തെ കണ്ട് അനുകമ്പാകുലനായ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ അപ്പം വർദ്ധിപ്പിക്കലാണ് സുവിശേഷ പ്രമേയം.
ജനക്കൂട്ടത്തെ കണ്ട് അനുകമ്പാകുലനായ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ അപ്പം വർദ്ധിപ്പിക്കലാണ് സുവിശേഷ പ്രമേയം.
ഏവരെയും സുഖപ്പെടുത്തി കൂടെ നടന്നവർക്ക് വഴിയിൽ തളർന്നു വീഴാതിരിക്കാൻ അപ്പം വർദ്ധിപ്പിച്ച് ശിഷ്യരോട് വിളമ്പാൻ ആവശ്യപ്പെടുന്ന ക്രിസ്തു.
ഏവരെയും സുഖപ്പെടുത്തി കൂടെ നടന്നവർക്ക് വഴിയിൽ തളർന്നു വീഴാതിരിക്കാൻ അപ്പം വർദ്ധിപ്പിച്ച് ശിഷ്യരോട് വിളമ്പാൻ ആവശ്യപ്പെടുന്ന ക്രിസ്തു.
നമ്മുടെ ശിഷ്യത്വം ഒരു വിളമ്പലിലേക്കുള്ള ക്ഷണമാണെന്ന് മനസ്സിലാക്കാൻ ഈ സുവിശേഷ ചിന്തകൾ നമ്മെ സഹായിക്കണം.
നമ്മുടെ ശിഷ്യത്വം ഒരു വിളമ്പലിലേക്കുള്ള ക്ഷണമാണെന്ന് മനസ്സിലാക്കാൻ ഈ സുവിശേഷ ചിന്തകൾ നമ്മെ സഹായിക്കണം.
നമ്മുടെ അധ്വാനവും നമ്മുടെ ജീവിതവും നമ്മളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും ക്രിസ്തു നമുക്ക് നൽകിയതും നമ്മൾ കണ്ടെത്തിയതും നമ്മൾ അധ്വാനിച്ചതും നമ്മൾ അവിടുന്നും ഇവിടുന്നുമായി സ്വീകരിച്ചതുമെല്ലാം വിളമ്പാനുള്ള വിളി നമുക്കുണ്ട്.
നമ്മുടെ അധ്വാനവും നമ്മുടെ ജീവിതവും നമ്മളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും ക്രിസ്തു നമുക്ക് നൽകിയതും നമ്മൾ കണ്ടെത്തിയതും നമ്മൾ അധ്വാനിച്ചതും നമ്മൾ അവിടുന്നും ഇവിടുന്നുമായി സ്വീകരിച്ചതുമെല്ലാം വിളമ്പാനുള്ള വിളി നമുക്കുണ്ട്.
നമുക്കൊരുപാട് വിശുദ്ധരെ ഈ തരുണത്തിൽ അനുസ്മരിക്കാം.
നമുക്ക് ഒരുപാട് വിശുദ്ധരെ ഈ തരുണത്തിൽ അനുസ്മരിക്കാം.
വിളമ്പാനിറങ്ങിത്തിരിഞ്ഞ മദർ തെരേസയെയും സഭയെ പടുത്തുയർത്താൻ ഇറങ്ങിപ്പുറപ്പെട്ട ഫ്രാൻസിസ് അസീസിയെയും നമുക്ക് ഈ സുവിശേഷ താളുകളിൽ വായിച്ചെടുക്കാം.
വിളമ്പാനിറങ്ങിത്തിരിഞ്ഞ മദർ തെരേസയെയും സഭയെ പടുത്തുയർത്താൻ ഇറങ്ങിപ്പുറപ്പെട്ട ഫ്രാൻസിസ് അസീസിയെയും നമുക്ക് ഈ സുവിശേഷ താളുകളിൽ വായിച്ചെടുക്കാം.
അനുകമ്പയോടെ മനുഷ്യരെ കാണാൻ, കയ്യിലുള്ളത് വിളമ്പാൻ സന്നദ്ധമായ മനസ്സുണ്ടാകാൻ ഈ സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നു.
അനുകമ്പയോടെ മനുഷ്യരെ കാണാൻ, കയ്യിലുള്ളത് വിളമ്പാൻ സന്നദ്ധമായ മനസ്സുണ്ടാകാൻ ഈ സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നു.
ശിഷ്യരോട് ഈശോ പറഞ്ഞു, വർദ്ധിപ്പിക്കപ്പെട്ട അപ്പവും വർദ്ധിപ്പിക്കപ്പെട്ട മീനും ജനക്കൂട്ടത്തിന് വിളമ്പി അവരെ തൃപ്തരാക്കാൻ.
ശിഷ്യരോട് ഈശോ പറഞ്ഞു, വർദ്ധിപ്പിക്കപ്പെട്ട അപ്പവും വർദ്ധിപ്പിക്കപ്പെട്ട മീനും ജനക്കൂട്ടത്തിന് വിളമ്പി അവരെ തൃപ്തരാക്കാൻ.
നമ്മുടെ യാത്രയിലും ഒരു തൃപ്തി നൽകുന്ന സഞ്ചാരമായി തീരാൻ പ്രാർത്ഥിക്കാം.
നമ്മുടെ യാത്രയിലും ഒരു തൃപ്തി നൽകുന്ന സഞ്ചാരമായി തീരാൻ പ്രാർത്ഥിക്കാം.